അസ്സലാമു അലൈക്കും. രാവിലെ എണീറ്റതിന് ശേഷം ഉണ്ടാക്കിയാൽ മതി കേട്ടോ ഈ ഒരു പാലപ്പം. രാത്രിയിലൊന്നും ചെയ്ത് വെക്കേണ്ട ഒരാവശ്യമില്ല. രാവിലെ എണീക്കുക, ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നല്ല ഗോതമ്പ് കൊണ്ട് നല്ല എത്ര കഴിച്ചാലും ആ ഒരു ഗോതമ്പത്തിന്റെ ടേസ്റ്റ് ഒന്നുമില്ലാതെ നല്ല വേറെന്തോ ഒരു ടേസ്റ്റോട് കൂടി നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റുന്ന, അതും ഇതിലേക്ക് നല്ലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ചേർക്കേണ്ട കേട്ടോ. ആ ഒരു ടേസ്റ്റ് കിട്ടാനും പാലപ്പം നല്ല സോഫ്റ്റും അതുപോലെ തന്നെ സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പാലപ്പത്തിന്റെ കൂടെ നമ്മൾ അതിന്റെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടി പോകണമെന്താ വെച്ചാൽ നല്ലൊരു കോമ്പോ ഈ ഒരു നമ്മളെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു മുട്ട പോസ്റ്റാണ് കേട്ടോ. അതും ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ കോഴിമുട്ട നാലെണ്ണം ആദ്യം തന്നെ ഒന്ന് കഴുകി തീമ വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ കിടന്ന് തിളക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു മിക്സിഡ് ജാർ എടുത്തിട്ട് അതിലേക്ക് ഗോതമ്പ് പൊടി ഒരു 2 കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. ഏകദേശം ഒരു 4ഓ 5ഓ ആളുകളുള്ള വീട്ടിലേക്കൊക്കെ ഈ ഒരു 2 കപ്പ് ഗോതമ്പ് പൊടിന്റെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഗോതമ്പ് പൊടി മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ ഒരു കാ കപ്പ് ചോറാണ് കേട്ടോ. കാ കപ്പ് ചോറ് തന്നെ ചേർക്കുക, അത് അര കപ്പാവാനും പാടില്ല, അതുപോലെ തന്നെ അതിൽ കൂടാനൊന്നും പാടില്ല കേട്ടോ. ഇനി കാ കപ്പ് നിങ്ങളെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ ചോറ് ചേർത്താലും മതിയാവും. ഇനി നമുക്ക് ഈ ഒരു റവ ചേർത്ത് കൊടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു പാലപ്പം നല്ല ക്രിസ്പി ആയിട്ട് നല്ലൊരു പറയാൻ പറ്റാത്തൊരു ഇത് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ 2 ടേബിൾ സ്പൂണ് റവ നിങ്ങൾ മസ്റ്റായിട്ടും ചേർക്കുക. അതുപോലെ തന്നെ പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂണൊന്നും ചേർക്കണ്ട, അപ്പോൾ നമുക്ക് മധുരം മുന്നോട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കറക്റ്റായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ലേശം ഉപ്പും, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ പാലപ്പാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചവെള്ളം ചേർത്താലും മതിയാവും. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്കിതേക്ക് കറിയുടെ പോലും ആവശ്യമുണ്ടാവില്ല. വല്ലാത്തൊരു നമ്മളിതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റായിരിക്കും കേട്ടോ ഈ തേങ്ങാപ്പാൽ വെച്ചിട്ട് നമ്മൾ ഇതുണ്ടാക്കി കഴിക്കുമ്പോൾ. അപ്പോൾ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു തേങ്ങാപ്പാലിന്റെ അളവ് എന്ന് പറഞ്ഞാൽ ഞാനൊരു 2 കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ മിക്സി നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല തിക്കായിട്ടാണ് വെക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു 3/4 കപ്പും കൂടെ തേങ്ങാപ്പാലുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുറി തേങ്ങ ആണ് കേട്ടോ പാല് പിഴിഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഇതിന് പകരം എന്ത് ചെയ്യുക, ഒരു ഒരു 3 കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുത്താലും മതിയാവും. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു 3/4 കപ്പും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ തേങ്ങാപ്പാൽ. ഇതും ഇതിലേക്ക് തികയൂല, വേണമെങ്കിൽ നമുക്ക് ലേശം കൂടെ ഒക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് എന്താ വെച്ചാൽ ലേശം ഈസ്റ്റാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും 10 രൂപയുടെ കുഞ്ഞി പാട്ടുണ്ടാവുമല്ലോ, അതൊരു 3/4 ടീസ്പൂണോളം ഉണ്ടാവും. ഒരു ടീസ്പൂൺ തികച്ചങ്ങോട്ടുണ്ടാവില്ല, അതാണ്, അതൊരു കുപ്പിയാണ് കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂണിൻ്റെ താഴെ കണ്ട് ഇത് എന്താണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈസ്റ്റ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണ് എന്ത് ചെയ്യുക, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്തായാലും ഞാനിത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ചോറും റവയും ഗോതമ്പ് പൊടിയും എല്ലാം നല്ലോണം ഫൈനായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി ഏതായാലും പൊടിഞ്ഞതാണ്, എന്നാലും ആ ചോറൊക്കെ നല്ലോണം അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് മിക്സിഡ് ജാറ് ചുഴറ്റിയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കൈ കൊണ്ട് വടിച്ചെടുത്തേക്കാണ്, കാരണം വെള്ളം കൂടുമോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് വെള്ളം കൂടിയിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ചും കൂടെ തിക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്തിരിയും കൂടെ ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ട് ലേശം വെള്ളം, ഒരു ഇളം ചൂടുള്ള, നമ്മളിതിൽ ഈസ്റ്റൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു ലേശം ഇളം ചൂടിൽ ഒരു 2 ടേബിൾ സ്പൂണോളം കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതാ മുട്ടപ്പൂസ് ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ മുട്ടപ്പൂസ് ഉണ്ടാക്കിയെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു മാവ് നല്ല പോലെ പഞ്ഞിക്കട്ട പോലെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് മുട്ടപ്പൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്കിതാ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും 3-4 വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം മൂത്ത് വരുമ്പോഴേക്കും ഇതാ ഞാൻ ഇതിലേക്ക് ഒരു വലിയ 3 സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടപ്പൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ സവാള വേണം, അപ്പോഴാണ് നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമുക്ക് അങ്ങോട്ടായി കിട്ടുള്ളൂ. ആ ഒരു ടേസ്റ്റും ആ ഒരു തിക്കും ഒക്കെ ആയിട്ട് കിട്ടുക. അപ്പം സവാള ഇനിയിപ്പോൾ നിങ്ങളത്തെ മീഡിയം സൈസൊക്കെ ആണെങ്കിൽ ഒരു 4 സവാള എടുക്കാം. ഇനി ഇതെന്ത് ചെയ്യുക, നല്ലോണം ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം കുറച്ച് സമയം നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പിട്ടിട്ട് മൂടി വെക്കാം, ഞാനിപ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇനി എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിൽ വെച്ച് മൂടിയിട്ട് ഇതാ ഒരു കുറച്ച് സമയം നമുക്കിതിലേക്കുള്ള ഉള്ളി എന്താണ് ഇതുണ്ടല്ലോ, പച്ചമുളക് തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്യണ സമയം ആകുമ്പോഴേക്കും ഇതാ നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കളർ ചേഞ്ചൊക്കെ ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം. ഇത്രയും ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു തക്കാളി ഉണ്ടല്ലോ, അത്യാവശ്യം വലുപ്പമുള്ള 2 തക്കാളിയും ലേശം കറിവേപ്പിലയും ഒരൊറ്റ പച്ചമുളകുമാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു സവാളയിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി എന്ത് ചെയ്യുക, ഈ ഒരു തക്കാളി നല്ലോണം ഒടിയണ വരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നേരത്തെ മൂടി വെച്ച പോലെ തന്നെ നല്ല ടൈറ്റായിട്ടുള്ള ഒരു മൂടി കൊണ്ട് മൂടി വെക്കുക. ആവിയൊന്നും പുറത്തേക്ക് പോകരുത്. അപ്പോൾ എന്താവും, ആ ഒരു ആവിയിൽ കിടന്നിട്ട് തക്കാളി നല്ല പോലെ കുഴഞ്ഞ് കിട്ടും. നമുക്ക് ഈ ഒരു മുട്ടപ്പൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തക്കാളിയൊക്കെ നല്ലോണം കുഴയണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല സൂപ്പർ. അല്ലെങ്കിൽ നമ്മളാ ഒരു എന്താണ് പാലപ്പം തന്നെ കഴിച്ചാലും പൂതി തീരാത്തൊരു ടേസ്റ്റായിരിക്കും. കാരണം അതിൽ ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ, എന്താണെന്നറിയാം അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്ക് ഈ ഒരു മുട്ടപ്പൂസും കൂടി അങ്ങോട്ട് ഉണ്ടായാണ്ടല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അളവ് കുറക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഉള്ളിയുടെ അളവ് കുറക്കുക. ഒരു ഉള്ളി വെച്ചിട്ടും ഒരു മുട്ട വെച്ചിട്ടൊക്കെ ചെയ്യുക. നിങ്ങളെ വീട്ടിൽ എത്രത്തോളം ആളുണ്ടോ അതിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കണത് രാവിലേക്കൊക്കെ ആണെങ്കിലും കൂടിയിട്ട് കുറച്ച് മുട്ടപ്പൂസും കുറച്ച് പാലപ്പൊക്കെ ഞാൻ രാത്രിയിലേക്ക് മാറ്റി വെക്കും. എന്താ വെച്ചാൽ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള മാറ്റി വെക്കും. അപ്പോൾ അതിനോണ്ടാണ് ഞാനൊരു വലിയ 3 ഉള്ളി എടുത്തത്. അപ്പോൾ എന്നൊക്കെ നല്ല സോഫ്റ്റായി തക്കാളിക്ക് നല്ല സോഫ്റ്റായി കിട്ടിയ സമയത്ത് ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് അതില്ലാന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടിയാണെങ്കിൽ എരിവ് കൂടേണ്ട, രാവിലെ അല്ലേ കടിയിലേക്ക് ഒരുപാട് എരിവ് വേണ്ട. അതുകൊണ്ട് തന്നെ ഒരു അര ടേബിൾ സ്പൂൺ എടുത്താൽ മതിയാവും. പിന്നെ ഞാൻ ചേർത്തതിൽ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ ഉണ്ടായിക്കോട്ടെ. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. നിങ്ങളടുത്ത് ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതില്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എന്താണ് ലേശം ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ചിക്കൻ മസാല ഒന്നും കൂടി ടേസ്റ്റ് ആവും, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ ലേശം 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ല പോലെ ആ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടോ. ഇതാ നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു തിക്കായിട്ടാണ് ഇരിക്കണത്. അതുകൊണ്ട് തന്നെ ഒരു കാ ഗ്ലാസ്, ഒരു അര ഗ്ലാസ്, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതെന്താവും, ആ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഇളക്കി കൊടുത്താൽ ഒരു പാകം കറക്റ്റിൽ ഒരു ഗ്രേവിയോട് കൂടിയുള്ള ഒരു ഇതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വെള്ളം ഇതുമെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. ഇതിങ്ങനെ തിളച്ച് വരുന്ന ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ പുഴുങ്ങി വെച്ച ആ ഒരു 4 കോഴിമുട്ട ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലൊന്ന് വരഞ്ഞിട്ട് കൊടുക്കട്ടോ. ഞാൻ ചെറുതായിട്ടൊരു വരൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആ ഒരു ഉള്ളിയുടെയും ഇതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് കയറി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരു 4 മുട്ട, ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 2ഓ 3ഓ ഇനി 5ഓ എത്ര മുട്ട വേണമെങ്കിലും എടുക്കട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഒരു കായം ഗ്രേവി, ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ മുകൾ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, കുറച്ച് സമയം ഒന്ന് മൂടി വെക്കട്ടോ, ലോ ഫ്ലെയിമിലിട്ടിട്ട്. എന്നിട്ട് നമുക്കതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ എന്താ വെച്ചാൽ കാര്യമായിട്ട് പണിയൊന്നുമില്ല കേട്ടോ. ഇനി നിങ്ങൾക്കിത് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ കുറച്ചും കൂടെ കുറച്ച് ഗ്രേവിയോട് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് സമയം മാത്രം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കത്തിയതിന് ശേഷം ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് നമ്മുടെ മാവ് എന്തായി നോക്കട്ടോ. അപ്പോൾ ദാ ഒരു ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ടാവുക സംശയമാണ്. അപ്പോഴേക്കും പാത്രം നിറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് എന്താണെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണല്ലോ, നല്ല ചൂടുള്ള ടൈം ആയതുകൊണ്ടാണ് കേട്ടോ ഇത് ഇത്രയും പെട്ടെന്ന് പൊങ്ങിയൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ തണുപ്പ് കാലത്തൊക്കെയാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കുറച്ച് ഒരു സുബൈക്കെങ്കിലും നമ്മൾ എണീക്കണ സമയത്തെങ്കിലും ഇത് ചെയ്ത് വെച്ചാൽ നമുക്കൊരു 7 മണിയൊക്കെ ആകുമ്പോൾ പാലപ്പം ചുട്ടെടുക്കാൻ വേണ്ടി പറ്റും. എന്താ വെച്ചാൽ ചൂട് കാലമായതുകൊണ്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ രാത്രിയിലും ചെയ്തെടുക്കാം. പക്ഷേ ഈ വേനൽ കൊട്ട വേനലായതുകൊണ്ട് നിങ്ങൾ രാത്രിയിൽ ഇതിങ്ങനെ ഈസ്റ്റൊന്നും ഇട്ടിട്ട് റെഡിയാക്കി വെക്കരുത് കേട്ടോ. രാവിലെ ആകുമ്പോഴേക്കും അത് പതഞ്ഞ് പതഞ്ഞ് കൂടുതൽ പതഞ്ഞ് പോവും. ഇത് കൂടിപ്പോയ ഒരു മണിക്കൂർ 2 മണിക്കൂർ അതിലേറെ നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ ഞാനൊരു അരമണിക്കൂറേ വെച്ചിട്ടുള്ളൂ. ഇതാ നല്ല സൂപ്പറായിട്ട് തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടി തുടങ്ങട്ടോ. ഞാൻ കാണിച്ചു തരാം ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നും ഒക്കെ. ഇത് മക്കളെ ഇതൊന്ന് കഴിച്ച് നോക്കണം. ആ ഒരു ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കണം, ഇത് നന്നാവാൻ വേണ്ടി സഹായിക്കണൊക്കെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ പഞ്ചസാരയും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ 2 ടീസ്പൂൺ റവ, അതൊക്കെയാണ് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ, നിങ്ങളെന്തായാലും തേങ്ങാപ്പാൽ ചെയ്യണം. പിന്നെ കപ്പി കാച്ചരുത് കേട്ടോ. ഇത് ഉണ്ടാക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ കപ്പി കാച്ചുന്ന പരിപാടി ഉണ്ടാവും. ഒരിക്കലും നിങ്ങൾ ഇതിന് കപ്പി കാച്ചണ്ട. എന്നിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ ചട്ടി വെച്ചിട്ട് എന്ത് ചെയ്ത് ഈ ഒരു തവി ഒരു കുഞ്ഞിക്കൈയിൽ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കയ്യിലൊക്കെ നിങ്ങൾ എത്ര വലിപ്പമുള്ള കയ്യിലാണ് അനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. ഇത് അടിപൊളി പാലപ്പം റെഡി ആയില്ലേ, എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ. നല്ല സൈഡൊക്കെ നല്ലോണം മുരിഞ്ഞ് നടു നമ്മൾ നല്ലൊരു പാലപ്പം നല്ലൊരു ഉണ്ടപ്പക്കുറൊക്കെ ആയിട്ട് ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടണത്. നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ് കേട്ടോ. ഇതിപ്പോൾ സംഭവം ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇതിവിടെ തികഞ്ഞില്ല, അതിപ്പോൾ നിങ്ങളോട് പറയാനുള്ളൂ. എന്താ വെച്ചാൽ ഞാൻ 2 കപ്പ് എടുത്തെന്താ വെച്ചാൽ ഇതിപ്പോൾ ഉണ്ടാവുമല്ലോ വിചാരിച്ച്. പക്ഷേ ഇതുണ്ടായ മുട്ടുപൂസും കൂടി അങ്ങോട്ട് ഉണ്ടായി നോക്കുമ്പോൾ എന്താ അറിയോ, ഇതിങ്ങോട്ട് rithu മദ്രസ ഇട്ടെന്നപ്പോൾ ഓക്കും നല്ല ഇഷ്ടമായി. പിന്നെ ഓളപ്പച്ചിക്കാണെങ്കിൽ അതിലേറെ ഇഷ്ടമായി. പിന്നെ നോക്കുമ്പോൾ എനിക്കില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും ഇനി രാത്രിക്ക് വേറെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അത്രക്കും ഇഷ്ടമായി. സാധാരണ നമ്മൾ ഗോതമ്പ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ടാണ് ഇതിന് നല്ലൊരു സ്മെല്ലും ഒരു പ്രത്യേക ടേസ്റ്റും. എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ മുട്ടപ്പൂസ് ഒന്നിലേക്ക് കൂട്ടിയിട്ടില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെ കഴിക്കാനാണ് തോന്നുക. അപ്പോൾ എന്താ വെച്ചാൽ ഞാനിപ്പോൾ വീഡിയോന്റെ മുമ്പിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കഴിച്ച് കാണിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഞാൻ ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്ത് മുട്ടപ്പൂസൊന്നും കൂട്ടിയിട്ടല്ല, അല്ലാതെ തന്നെ നല്ല മധുരട്ട കട്ടൻ ചായന്റെ കൂടെ ഇതിങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു തേങ്ങാപ്പാൽ നമ്മൾ അത്യാവശ്യം ഒഴിച്ചെടുത്തിട്ടുണ്ടല്ലോ, വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ ഉൾഭാഗമൊക്കെ എന്താണ് നല്ലോണം ആരെടുത്ത് വന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കിട്ടിയാൽ നമ്മൾ എന്താ അറിയോ, പിന്നെ അരിപ്പൊടിയോണ്ട് നമ്മളൊന്നും ചെയ്യൂല. എത്രയോ ആളുകളുണ്ട് ചപ്പാത്തി കഴിച്ച് മടുത്ത ആളുകൾ, നമ്മളെ വീട്ടിൽ ഷുഗറുള്ള ആളുകളും അല്ലാത്ത ആളുകളും. ഇപ്പോൾ എല്ലാവരും തടിയൊക്കെ ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് അരി ഭക്ഷണമൊക്കെ കുറക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു അരി ഭക്ഷണം അല്ല ഈ ചപ്പാത്തി കഴിച്ച് മടുത്ത ആളുകളുണ്ടാവും. അപ്പം എന്ത് ചെയ്യുക, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഓൽക്കൊക്കെ വലിയൊരു ഉപകാരമാവും. കാരണം അത്രയും രസം, നല്ല രസത്തോട് കൂടിയിട്ടോ നമ്മളിത് ഉണ്ടാക്കണത്. സാധാരണ വെറും ഗോതമ്പ് അങ്ങോട്ട് ചുറ്റി ഒഴിച്ചിക്കല്ല, നമ്മളിതിലേക്ക് നല്ലോണം തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റാണ് ഈ ഒരു മുട്ടപ്പൂസും കൂട്ടി കാണ്ട് ഇങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ. നമ്മളിവിടെ ഇതിന് മുട്ടപ്പൂസ് എന്നിട്ട് പറയില്ലേ, നിങ്ങളവിടെയൊക്കെ എന്താ പറയാന്ന് വെച്ചാലൊന്ന് പറഞ്ഞാൽ ചിലരൊക്കെ മുട്ട റോസ്റ്റ് എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾക്ക് ഏത് പറയാം, ഏതായാലും നമ്മളെ പാലപ്പം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി ആരും തലേന്ന് ഒന്നും ചെയ്യേണ്ട, രാവിലെ എണീറ്റതിന് ശേഷം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ മറന്നിട്ടൊക്കെ ഉണ്ടാവില്ലേ, ചിലപ്പോൾ നമ്മൾ അരി വെള്ളത്തിടാൻ മറന്ന സമയത്ത്, അതുപോലെ തന്നെ അരി അരച്ച് നമ്മളിപ്പോൾ ഒരു ഉഴുന്ന് ദോശ ഉണ്ടാക്കുകയാണെങ്കിലും പാലപ്പം ഉണ്ടാക്കുകയാണെങ്കിലും മുട്ടയപ്പം എന്ത് വട്ടയപ്പം ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ തലേ ദിവസം ഒരു ഉച്ചക്കൊക്കെ അരി വെള്ളത്തിലിടണം. അതുപോലെ തന്നെ മരിപ്പൊക്കെ ആകുമ്പോൾ അത് അരച്ച് വെക്കണം, എന്നിട്ടല്ലേ നമുക്കിത് ഒക്കെ ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള പാലപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ തരിട്ടോ, കാരണം അത്രക്ക് സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ 100% ഉറപ്പ് പറഞ്ഞുതരാം. നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. നമ്മളെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും. എന്താ വെച്ചാൽ ആ ഒരു നമ്മൾ എന്ത് ഉണ്ടാക്കണേ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കുമ്പം ആ ഒരു ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഇത്രയും തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ, ഇനിയിപ്പോൾ തേങ്ങാപ്പാലില്ലെങ്കിൽ പശുവും പാൽ ഒഴിച്ചെടുത്താലും മതിയാവും കേട്ടോ. എന്ത് വേണമെങ്കിലും ഒഴിക്കുക. ഇനി സാധാ പച്ചവെള്ളത്തിൽ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് 100% ഉറപ്പ് ഞാൻ പറഞ്ഞുതരാം. ഈ രാവിലെ നിങ്ങളിത് ഉണ്ടാക്കിയാൽ തന്നെ ഒരു അരമണിക്കൂറിന് ഒരു മുട്ടുപൂസ് ഉണ്ടാക്കണം, ആ ഒരു സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ തന്നെ നിങ്ങൾക്ക് അടിപൊളി പാലപ്പം കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ സ്ഥലത്ത് കുറച്ച് തണുപ്പുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു മണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്താൽ മതി.
തണുപ്പുള്ള സമയത്താണ് കുറച്ച് മുമ്പ് നമ്മളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നല്ല മഴക്കാലം നല്ല തണുപ്പ് കാലത്തൊക്കെ ആണെങ്കിൽ തലേ നിങ്ങളിത് റെഡിയാക്കി അടിച്ചാലും വല്ലാതെ അങ്ങോട്ട് ഓവറായിട്ട് പതിയില്ലെന്ന് വിചാരിക്കണം. എനിക്കറിയില്ല കേട്ടോ, ഞാനൊരു അഭിപ്രായം പറയുകയാണ്, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി പാലപ്പാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല സോഫ്റ്റും ടേസ്റ്റും ഒക്കെയാണ്, നല്ല ഈസിയാണല്ലോ. അപ്പോൾ ഇനി എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.